ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. നമ്മളെ രേവതി ഇന്നലെ ഭയങ്കര ഉഗ്ര ശബ്ദമൊക്കെ എടുത്തു. സച്ചി, എൻ്റെ സച്ചിയേട്ടൻ റൂം കെട്ടിക്കോളും, നിങ്ങൾ ആരുടെയും സഹായം ഇല്ലാണ്ട് എൻ്റെ സച്ചിയേട്ടൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ സച്ചി മെല്ലെ വന്ന് രേവതിയോട് ചോദിക്കുക, അല്ല നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനത്തെ ഓരോ ശബ്ദങ്ങൾ എടുത്തത് എൻ്റെ രേവതി ചോദിക്കുകയാണ്. അപ്പോൾ പറയും, സച്ചിയേട്ടാ നമുക്ക് ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാൻ പറ്റില്ല. സുധിയും നിങ്ങളുടെ ചേട്ടനും ശ്രുതിയൊക്കെ നമ്മളെ കളിയാക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ അവരുടെ മുന്നിൽ സച്ചിയേട്ടൻ ജയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ പറയും, അതിന് നമുക്ക് എന്താ ഒരു വഴിയുള്ളത് ചോദിക്കും. അപ്പോൾ പറയും, നമുക്കൊരു കാറും കൂടെ എടുക്കാം, ഒരു കാറും കൂടെ എടുത്തിട്ട് അത് റെൻറ്റിന് ഓടട്ടെ, അങ്ങനെ രണ്ട് കാറിനുള്ള വരുമാനമാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു വീട് കെട്ടാലോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഒന്നിൻ്റെ തന്നെ അടവ് ശരിക്ക് അടയ്ക്കാൻ തന്നെ ഞാൻ ബുദ്ധിമുട്ടാണ് കടന്നിട്ട്, എന്നിട്ട് അതിൻ്റെ പിന്നാലെ പോ ഒരെണ്ണം കൂടെ എടുത്താൽ എങ്ങനെ നമ്മളത് അടച്ചു തീർക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ പറയും, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണും, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, എൻ്റെ സ്വർണം അമ്മയുടെ കയ്യിൽ നമ്മൾ കൊടുത്തിട്ടില്ലേ, ആ സ്വർണം കൊണ്ട് നമുക്ക് പിന്നെ കൊണ്ട് പണയം വയ്ക്കുക എന്തെങ്കിലും ചെയ്തിട്ട് പൈസ സമ്പാദിച്ച് എടുത്തൂടെ, പിന്നെ നമുക്ക് കുറേശ്ശെയായിട്ട് അത് അടച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ലോണായിട്ടെടുത്ത് അതിങ്ങനെ പലിശയ്ക്ക് വെച്ചിട്ട് നമുക്ക് എടുത്താലോ എന്ന് ചോദിക്കുകയാണ്, പണയം വെച്ചിട്ട്. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയും, ഏയ് അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ പറയും, അതെന്താ ശരിയാവാത്തത്, എനിക്ക് അമ്മയും അല്ല അച്ഛനും അച്ഛമ്മയും തന്ന സ്വർണ്ണമല്ലേ അത്, അത് എൻ്റെ സ്വർണം തന്നെയാണ്, അത് വാങ്ങുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, വേണ്ട, നിൻ്റെ ആ സ്വർണം നീ ഇനി കഴുത്തിലൊന്നും ഇടില്ല എന്ന് പറഞ്ഞത് അല്ലേ ഇത്, നീ ഞാൻ മറന്നു, എന്നിട്ടല്ലേ ഞാൻ നിനക്കൊരു മാല വാങ്ങിച്ച് തന്നത്, നീ അത് മറന്നു ചോദിക്കും. അപ്പോൾ പറയും, രേവതി പറയും, അതിന് ഞാൻ കഴുത്തിൽ എനിക്ക് അണിയാൻ വേണ്ടിയിട്ടല്ലല്ലോ ചോദിക്കുന്നത്, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, ആ സ്വർണ്ണമാണെങ്കിൽ അമ്മയുടെ കയ്യിൽ അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ സച്ചി പറയേ, അത് വേണ്ട, കാരണം നമ്മളത് വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചതാണ്, ഇനി നമ്മളത് തിരിച്ച് ചോദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ എന്നെ പരിഹസിക്കും എല്ലാവരും കൂടെ, നീയും നിന്നെ എന്നെയും കൂടെ പരിഹസിക്കും, എന്തിനാണ് നമ്മളതിന് വെറുതെ നിൽക്കണത്, ഏയ് അതൊന്നും വേണ്ട, വേറെ വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ ആ സംഭാഷണം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുധിയുടെ ഷോറൂമാണ്. സുധിയുടെ ഷോറൂമിലേക്ക് ഇപ്പോൾ ഷോറൂമിൽ കൂടെ അങ്ങനെ നടന്ന് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് സുധി. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരികയാണ്. ശ്രുതി വന്നിട്ട് പറയും, സുധി പിന്നെ സുധിയുടെ ശ്രുതിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, അപ്പോൾ അതിന് ചെല്ലണം, അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ നമുക്ക് പോകണം, ഇന്ന് തന്നെ പോകണം, നാളെയാണ് കല്യാണം, ഇന്ന് തന്നെ പോകണം, ഇന്ന് വൈകിട്ട് തന്നെ പോകണം, നീ വരില്ലേക്ക്? അപ്പോൾ പറയും, ഞാനെങ്ങനെയാണ് വരിക, ഈ ഷോറൂം ഇവിടെ ഇട്ടിട്ട് എനിക്ക് അങ്ങനെ വരാൻ പറ്റുമോ ശ്രുതിക്ക്? അപ്പോൾ പറയും, ഒരു ദിവസത്തെ കാര്യമല്ലേ, അപ്പോൾ എന്തോ ഒരു പയ്യനുണ്ട് അവനെ ഏൽപ്പിച്ചാൽ പോരേന്ന് ചോദിക്കും. ഹേയ്, കുറച്ച് മണിക്കൂറുകളിൽ നമ്മൾ അവനെ ഏൽപ്പിക്കുന്നത് പോലെയാണോ ഒരു ദിവസം നമ്മൾ കട അവനെ ഏൽപ്പിച്ചിട്ട് പോണത്? ഒന്നും വരില്ല സുധി, നമുക്ക് പോവാം, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ എന്ന് പറഞ്ഞിട്ട് എവിടേക്കും പോയിട്ടില്ലല്ലോ എന്ന് പറയും.
അപ്പോൾ ഓ അപ്പോൾ അത് ശരി, അപ്പോൾ ഇതൊരു ഹണിമൂൺ ട്രിപ്പും കൂടെ ആക്കാനാണോ നിൻ്റെ പ്ലാൻ എന്ന് പറയും. ഇപ്പോൾ പറയും ആ എന്ന് പറയും. അപ്പോൾ അതല്ല, അവിടെ അവളുടെ ഫ്രണ്ട് വലിയ സ്റ്റാർ ഹോട്ടലൊക്കെ റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ പറയും നോക്കാം, എന്നാൽ പിന്നെ പോവാം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവർക്കൊരു കോൾ വരികയാണ് ശ്രുതി ശ്രുതിക്ക്. അപ്പോൾ അവർക്ക് പോകുമ്പോൾ അങ്ങനെ ചന്ദ്രമതി ഹോം അപ്ലയൻസസ് അല്ലേ എന്ന് വെച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ പറയും അത് ആരാണ് ചോദിക്കുമ്പോൾ പറയും അയാൾ വിളിക്കുന്നത് തന്നെ ഇതുപോലൊരു കടയിൽ നിന്നാണ് വിളിക്കുന്നത്, എ സി എ സിയും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഷോറൂമിൽ തന്നെയാണ് അയാൾ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഓണറിലേക്കുമ്പോൾ അതേ പറയും, അപ്പോൾ എന്താണ് എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നല്ലോ എന്നറിയും. അപ്പോൾ പറയൂ പറയൂ സാർ എന്താ വേണ്ടത് എന്നറിയും. നിങ്ങൾ കടയിലുണ്ടോ ബ്രാൻഡഡ് സാധനം? അപ്പോൾ എന്താണ് ചോദിക്കുമ്പോൾ പറയും അഞ്ച് എ സി. ആ അഞ്ച് എ സിയോ എന്ന് പറയും. അപ്പോൾ അപ്പം വേഗം ഇവൻ്റെ കയ്യിൽ ബുക്കും പെന്നും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും അഞ്ച് എ സി, അഞ്ച് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ അഞ്ച് ടി വി, അഞ്ച് ഫ്രിഡ്ജ് ഇതാ പറയുക. അപ്പോൾ പറയും അത് നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ഒരു ബുദ്ധിമുട്ടുമില്ല പറയും. പറയും പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് വേണ്ടിയിട്ട് ഇനിയും വേണം സാധനങ്ങൾ, ഇപ്പോൾ ഇത്രയും മതി, നാളെ രാവിലെ ആകുമ്പോൾ ഞാൻ വരാം എന്ന് പറയുകയാണ്. ഓ ആയിക്കോട്ടെ സാർ വന്നോളൂ, നാളെ കൊടുക്കാം, സാധനങ്ങളൊക്കെ കറക്റ്റ് ഇല്ലേ ചോദിക്കുമ്പോൾ ഓ ഉണ്ട് ഉണ്ട് സാറ് വന്ന് നാളെ പർച്ചേസ് ചെയ്തോളൂ എന്ന് പറയും സുധി. ഓക്കെ എന്നാൽ ഞാൻ നാളെ രാവിലെ വരാം എന്ന് പറയണം. അപ്പോൾ ശ്രുതി ശ്രുതി അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് പറയും ശ്രുതി ശ്രുതി നീ തന്നെ പോയിക്കോ, എനിക്ക് നാളെ വരാൻ പറ്റില്ല, കാരണം അദ്ദേഹം നാളെ രാവിലെ ഇത് കസ്റ്റമർ നാളെ രാവിലെ വരും സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എനിക്ക് നിൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല, ഇവിടെ സ്റ്റാഫുകളെ മാത്രം ഏൽപ്പിച്ചിട്ട് പോരാൻ പറ്റില്ല, അങ്ങോട്ട് നീ പോയിക്കോ എന്ന് പറയണം. അപ്പോൾ പറയും അയ്യോ അപ്പോൾ എന്താ ചെയ്യുക അറിയുമ്പോൾ സാരില്ല, ഇത്രയും വലിയ ഒരു ഇതിന്നിട്ട് വന്നില്ലേ, ചുരുങ്ങിയത് ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ കച്ചവടം നടക്കും, അതിൽ നമുക്കൊക്കെ കൂടെ ഒരു ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ നമുക്കും കിട്ടും, അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്കും കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നീ പോയിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി എന്നാൽ പിന്നെ ഞാൻ പോവാം സുധി എന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞാൽ ആ പോയിക്കോ, നമുക്ക് ഇതല്ലേ വേണ്ടത്, കച്ചവടമല്ലേ നടക്കേണ്ടത്, അപ്പോൾ ഇത്രയും വലിയൊരു കച്ചവടം പോയാൽ ഇനിയും വരാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ നീ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഞാനൊരു നീ ഇവിടെ നിൽക്ക്, ഞാൻ സ്റ്റോക്കൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇവളവിടെ ശ്രുതി ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിയും ഈച്ചയും രണ്ടും കൂടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഈച്ച വന്നിട്ട് പറയണ, എടാ നീ ഒരു ഭർത്താവാണോടാ എന്നൊക്കെ പറയും. നീ എന്താടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് പറയും, എടാ നിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് അല്ലേ? അപ്പോൾ അത് അവൾ പറഞ്ഞിട്ടില്ലല്ലോ, അവൾ നാണം കൊണ്ടാവും പറയാത്തത്, നീ അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തണോ നോക്കുമ്പോൾ ഞാനെന്താ വാങ്ങിച്ചു കൊടുക്കുക? എടാ നീ ഒരു പച്ചമാങ്ങ വാങ്ങിക്കൊടുക്കടാ പറയും. പച്ചമാങ്ങ എന്ന് നോക്കുമ്പോൾ ആ നിൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അപ്പോൾ അവൾക്ക് അതൊക്കെ തിന്നാൻ അപ്പം ആഗ്രഹം ഉണ്ടാവും, നീ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് നീ എവിടത്തെ ഭർത്താവാടാന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ എന്താണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും എടാ ഇനി ചടങ്ങുകൾ കിടക്കണേ ഉള്ളൂ, ഏഴാം മാസത്തിൽ അവളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകും. എവിടേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കും. അവളെ വീട്ടിൽ കൊണ്ടുപോകും, ഏഴാം മാസത്തിൽ അവളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ചടങ്ങുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏയ് പ്രസവത്തിനൊന്നും കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയും സച്ചി. അത് നീ പറയുന്ന പോലെയാണോ? അതാണ് അതാണ് തീരുമാനം, അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. പിന്നെ നിങ്ങൾ വയറ് കാണാൻ ചടങ്ങുണ്ട്, അതുപോലെ പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഏയ് അവളില്ലാണ്ട് ഞാൻ വീട്ടിൽ നിൽക്കില്ലടാ, ഞാനും അവളെ കൂടെ അങ്ങോട്ട് പോകുന്നൊക്കെ പറയുമ്പോൾ എടാ പൊട്ട അങ്ങനെ പോകാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എടാ അവളില്ലാണ്ട് ഞാൻ എങ്ങനെയാടാ അവിടെ നിൽക്കുന്നത്, ഞാനും അവിടെ നിൽക്കും, ഞാൻ എന്നിട്ട് ദിവസം അച്ഛനെ വന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ പോരെ, ഞാനും അവളെ കൂടെ അവിടെ പോയി നിൽക്കും എന്നൊക്കെ പറയും. അല്ല എനിക്കൊരു സംശയം, നീ എവിടുന്ന് അതൊക്കെ പഠിച്ചത് എന്ന് ചോദിക്കുകയാണ് സച്ചി കേട്ടോ. അപ്പോൾ ചിരിക്കില്ല, പറയടാ നീ നിനക്ക് കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നിനക്കറിയാം, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങുകളും അത് ഇതൊക്കെ നിനക്കറിയാം, നീ ഇത് എവിടുന്നാണ് പഠിച്ചത് ചോദിക്കുമ്പോൾ പറയും എടാ ഞാൻ നിൻ്റെ അച്ഛമ്മേൻ്റെ വീട്ടിലല്ലേ നിന്നിരുന്നത്, അപ്പോൾ അപ്പോൾ അവിടുന്ന് അച്ഛമ്മ പറഞ്ഞെന്നാണ്. ഓ അത് ശരി, അച്ഛമ്മ പറഞ്ഞെന്നാണല്ലേ, പക്ഷെ എന്നിട്ട് അച്ഛമ്മ എന്താ എനിക്കിതൊന്നും പറഞ്ഞു തരാതിരുന്നത് എന്ന് ചോദിക്കുകയാണ് സച്ചി കേട്ടോ. ഈച്ച പറയാണ് അതെങ്ങനെയാടാ നിനക്ക് പറഞ്ഞു തരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നീ കുറച്ച് മാങ്ങ വാങ്ങിയിട്ട് രേവതിക്ക് കൊണ്ടു കൊടുക്ക്, അവൾ കഴിച്ചോളും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രേവതി കുറച്ച് വെണ്ടയ്ക്കോ എന്തൊക്കെയോ എടുത്തിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകൾ അവിടെ വന്നിരുന്ന് അരിയാണ്. അപ്പോൾ കാണാം സച്ചി ഒരു മാങ്ങയും ഒരു സഞ്ചിയിൽ കുറച്ച് മാങ്ങയും തൂക്കി പിടിച്ചിട്ട് കാണാം ചെല്ലുന്നു. അപ്പോൾ പിന്നിക്ക് ഇങ്ങനെ മറച്ചു പിടിക്കും. അപ്പോൾ പറയും ഹാ ഹാ വന്നോ, ഒന്നെന്താ ഓട്ടമൊന്നുമില്ലേ പറയുമ്പോൾ ഓട്ടമൊന്നുമില്ല എന്നറിയും. പിന്നെന്താ വന്നത്, ഭക്ഷണം കഴിക്കാനോ? ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടില്ലല്ലോ. അതൊന്നുമല്ല എന്നറിയും. ഒരു കള്ളച്ചിരിയാണ്. അപ്പോൾ പറയും എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നറിയും. എന്നറിയും. ഇതെന്താ കയ്യിൽ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ മറച്ച് പിടിക്കുക. അങ്ങനെ രേവതി ബലമായിട്ട് വാങ്ങിക്കുന്നുണ്ട് ഇത് സ കവറ്. അപ്പോൾ പറയും മാങ്ങയോ, ഇതെന്തിനാ അച്ചാറിടാനാ? അച്ചാറിടാനൊന്നല്ല. പിന്നെ എന്തിനാ ഇത് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് തിന്നാൻ, എനിക്ക് തിന്നാനോ, ഞാൻ നിങ്ങളോട് എനിക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞോ എന്ന് പറയുമ്പോൾ എനിക്കറിയാം നിനക്ക് മാങ്ങ ഇഷ്ടമാണ്, നീ എന്നോട് പറയാഞ്ഞിട്ട് പറയുമ്പോൾ എനിക്ക് മാങ്ങ ഇഷ്ടമൊന്നുമല്ല, ഞാൻ അച്ചാറിടാൻ വേണമെങ്കിൽ അച്ചാറിട്ട് തരാമെന്ന് ഇട്ട് തരാമെന്ന് പറയും രേവതി. അപ്പോൾ പറയും നീ ഇപ്പോൾ അച്ചാറുണ്ടാ, നീ തിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അന്നൊരു മാങ്ങ എടുത്തിട്ട് ഇയാൾ കൊണ്ടുപോയി കഴുകി അരിഞ്ഞ് കൊടുന്ന് അവിടെ കൊടുന്നിട്ട് തീറ്റിക്കുകയാണ്. അപ്പോൾ എന്ത് സച്ചിട്ടത്, എന്ത് ഭ്രാന്തത്, എനിക്കിതൊന്നും വേണ്ട, മാങ്ങയൊന്നും എനിക്കിഷ്ടമല്ല, പച്ചക്ക് തിന്നാ, അച്ചാറിട്ടാണെങ്കിൽ നമുക്ക് കഴിക്കാം, അല്ലാണ്ട് എനിക്ക് വേണ്ട എന്നറിയും. ഒന്നുമല്ല നിനക്കത് ഇഷ്ടം, നീ മടി കൊണ്ട് എന്നോട് പറയാതിരിക്കുന്നില്ലേ, എന്തിനു മടിക്കണം, എനിക്കിതൊന്നും വേണ്ടെന്നറിയും. പറ്റില്ല, നീ മാങ്ങ തിന്നണം എന്ന് പറഞ്ഞാൽ അവളെ നിർബന്ധിച്ച് മാങ്ങ തീറ്റിക്കും. അപ്പോൾ ഇവള് പറയും ഇത് വല്ലാത്ത ഭ്രാന്ത് തന്നെയാണ്, എനിക്ക് മാങ്ങ വേണ്ട എന്നറിയും. പറ്റില്ല നീ കഴിക്ക് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കാണാൻ രവി വരുന്നു. രവി എന്നിരിക്കുമ്പോൾ എന്താ അവിടെ പരിപാടി എന്ന് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് സച്ചി മാങ്ങയുടെ കവറെടുത്ത് മാറ്റുന്നുണ്ട്. എന്താടാ നിൻ്റെ കയ്യിൽ വയ്ക്കുമ്പോൾ അതൊന്നും ഏയ് ഒന്നുമില്ല അറിയും. എന്താടാ എന്നറിയും. അപ്പോൾ രേവതി അച്ഛാ അത് കുറച്ച് മാങ്ങ കൊണ്ടുവന്നത് അറിയും. മാങ്ങ എന്തിനാ മാങ്ങ കൊണ്ടുവന്നത് നോക്കുമ്പോൾ രേവതി അത് അച്ഛാ അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നത് അറിയും. അച്ചാറിടാൻ നോക്കുമ്പോൾ ആ അതെ അറിയും. ഇതെന്താ കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഇതെന്തിനാ അത് നോക്കി അത് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് സച്ചിയേട്ടൻ കട്ട് ചെയ്ത് വെച്ചതാണ് അച്ഛാ എന്ന് പറയും.
തിന്നാനോ നോക്കുമ്പോൾ ആ എന്നറിയും. അച്ഛൻ ഞാൻ പോവാന്ന് പറയുമ്പോൾ നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തുക. എന്താടാ സംഭവം എന്ന് നോക്കുമ്പോൾ അപ്പോൾ സച്ചിങ്ങനെ പറയും, അച്ഛനോട് പറയണോ സത്യം, പക്ഷേ എന്നെ രേവതി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, രേവതി എന്നോട് പറയണ്ട, ഞാനെങ്ങനെ അച്ഛനോട് പറയുന്നത്? അപ്പോൾ എന്നാൽ അതല്ല അച്ഛാ ഒന്നുമില്ല, ഞാൻ പോവാ, എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പോവും. അപ്പോൾ രേവതി വിളിക്കുക, എന്താ മുളയ്ക്കുമ്പോൾ എനിക്കറിയില്ല സത്യം, മാങ്ങയും കൊണ്ട് വന്നിട്ടുണ്ട്, എന്തായാലും ഞാനത് അച്ചാറിട്ട് എന്നിട്ട് രേവതിയും പോവും. എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്നിങ്ങനെ പിന്നെ രവി വിചാരിക്കുകയും ചെയ്യും. ആ ഞാൻ കണ്ടുപിടിച്ചോളാം എന്നറിയുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രുതി അവിടെ നിൽക്കുകയാണ്. മറ്റേ ശ്രുതി ഷോറൂമിനുള്ളിൽ കൂടെ സാധനങ്ങളുടെ ലിസ്റ്റ് എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോഴേക്കും മീര കാണാൻ വാണം വിട്ട പോലെ ഇങ്ങനെ വരുന്നു. അപ്പോൾ മീര വരുന്ന സമയത്ത് നീ ഇത് വല്ലതും അറിയണ്ടോ, നീ ഇങ്ങനെ നടന്നോ എന്ന് പറഞ്ഞിട്ടാണ് കയറി വരുന്നത് തന്നെ മീര. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താടി എന്താ സംഭവം എന്ന് ചോദിക്കും. ആ അപ്പോൾ നിനക്കോ നീയൊന്നും അറിഞ്ഞിട്ടില്ലേ ചോദിക്കുമ്പോൾ ഇല്ല, നീ പറ എന്താ കാര്യം എന്ന് പറയേ. ഇടി നിൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നിനക്ക് വല്ല ബോധമുണ്ടോ ചോദിക്കുമ്പോൾ എന്ത് എന്താ എൻ്റെ വീട്ടിൽ നടക്കുന്നത്, ഒന്നുമില്ല അറിയും. ആഹാ സച്ചി ഒരുത്തനെ ഇറക്കിയിട്ടില്ലേ ഈച്ചേനെ, ഈച്ച ഇന്നലെ നമ്മളുടെ മറ്റേ ഇയാളെ പിടിക്കേണ്ടതായിരുന്നു പറയും. അപ്പോൾ ആര് ബീരാനക്കാനെ? ആ അപ്പോൾ പറയും, ആ ഈച്ചേനെ ഇറക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് വിചാരിക്കുന്നത്, നിൻ്റെ അച്ഛമ്മേൻ്റെ അടുത്തുണ്ടായിരുന്നതല്ലേ ഈച്ച, അവനെ ഇങ്ങോട്ട് ഇറക്കുന്നത് ബീരാനിക്ക നിൻ്റെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ അയാളെ കൊണ്ട് ഫോൺ ചെയ്യിപ്പിച്ചൊക്കെ വെറുതെയാണ്, അവരതൊന്നും വിശ്വസിച്ചിട്ടൊന്നുമില്ല രേവതിയും സച്ചിയൊന്നും, അവർ നിന്നെ പൂട്ടാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണെന്ന് പറയും. അവൻ അവരാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല. അതാ രസം, അവിചാരിതമായിട്ട് കണ്ടതാണ് ഈച്ച ഇയാളെ ബീരാനെ. അപ്പോൾ പറയും അവിടുന്ന് അപ്പോൾ ബീരാക്കാനെ കണ്ടിരിക്കുമ്പോൾ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് അയാളാണെങ്കിൽ വെട്ടിക്കൂട്ടണ അധികം ആടിൻ്റെ ആടും കോഴിയൊക്കെ ഈ പ്രൊഡ്യൂസർമാർക്കും ഡയറക്ടർമാർക്കും സംവിധായകർക്കൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് അയാൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെ ഒരു അഭിനയഭ്രാന്ത് മൂത്തൊരു മനുഷ്യൻ. അപ്പോൾ അയാൾ പിന്നെ അങ്ങനെ പോയതാണ്. അപ്പോഴേക്കാണ് ഈ ഈച്ച കണ്ടുവന്നിട്ട് ഈച്ച അയാളോട് പിന്നാലെ കുറേ ഓടിയത്ര, അയാളെങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത് എന്ന് പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആകെ പ്രശ്നമായല്ലോ, ആകെ പ്രശ്നമായി, എന്തെങ്കിലും ഒന്ന് ചെയ്യാണ്ട് നിവർത്തിയില്ല, ഇല്ലെങ്കിൽ സച്ചിയും രേവതി ഇതിൻ്റെ കള്ളത്തരങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കും ശ്രുതി ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറഞ്ഞാകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ പറയുക എന്തായാലും സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ ശ്രുതി, നമ്മളുടെ കാര്യം കഷ്ടാവും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സച്ചിനെ പേടിച്ച് നിൽക്കുകയാണ് നമ്മുടെ അല്ല ശ്രുതി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ തമ്മിത്തല്ലും വഴക്കൊന്നും ഇല്ലാണ്ട് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് ഇത് കാണുക ചെമ്പനീർ പൂവിൻ്റെ കഥ. അതുപോലെ തന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് വെച്ചാൽ ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.